ഹായ് ഗൈസ്, ഗുരുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ plantation സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ ഈ ഇവിടെ ഈ ഭാഗത്തേക്ക് കുറച്ച് ലൈൻസുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ശിവക്ഷേത്രമുണ്ട്. ശിവക്ഷേത്രത്തിൽ വെച്ച് ഫിലിംസിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ഒരു അഭ്യൂഹം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങാണ് ഉണ്ടായത് ഇവിടെ വെച്ച്. അതിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോടൊപ്പം കൊടുക്കാം. പിന്നെ അവിടെ നിന്ന് നേരെ മുകളിലേക്ക് പോകുമ്പോൾ ഈ റോഡിൽ കൂടെ മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് വലത് സൈഡിലായിട്ട് ക്ലബ്ബാണ് കേട്ടോ കാണുന്നത്. സൂക്ഷിച്ച് കാണാനായിട്ട് പറ്റും. അവിടെ ക്ലബ്ബുണ്ട്, അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഇവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. ക്യാൻറ്റീനൊന്നും ഇപ്പോൾ വർക്ക് ചെയ്യണില്ല, കാരണം ഒരുപാട് നാളായി പൂട്ടിയിട്ടിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യണില്ല. പിന്നെ ബഗീസ് അവിടെ നിന്ന് കുറച്ചുകൂടി ഉണ്ട് കയറി പോകുന്ന കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഈ ഭാഗത്തായിട്ട് കുറച്ച് കോട്ടേഴ്സുകൾ കാണാം. അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ ഫാക്ടറി. അതിൻ്റെ ഉള്ളിലേക്ക് കയറി വീഡിയോസ് എടുക്കാനുള്ള പെർമിഷനൊന്നും ഇല്ല കേട്ടോ നമുക്ക്. അതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിലേക്കൊന്നും കാണിക്കാത്തത്. ഇതിൻ്റെ പുറത്തുനിന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ റബ്ബറിൻ്റെ ലമ്പാണ് കൂട്ടിയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഈ ഭാഗത്ത് മാത്രമല്ല, ഈ ഈ ഇതിൻ്റെ റൂംസിൻ്റെ ഉള്ളിലൊക്കെ കിടക്കുന്ന ലമ്പുകളാണ് കൂട്ടിയാണ്. ഈ ലമ്പ് അരിഞ്ഞ് ഉണക്കി ജസ്റ്റ് ഒരു ഇരുപത്തഞ്ച് കിലോൻ്റെ ഒക്കെ കട്ടയാക്കിയിട്ട് ഇവിടുന്ന് പാക്ക് ചെയ്യാനാണ് ഇവിടെ പരിപാടി. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല.
അപ്പോൾ ഗൈസ്, അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടി വന്നു കഴിയുമ്പോൾ ദേ ഇവിടെ ഒരു കെട്ടിടം കാണാം. അതാണ് കേട്ടോ അംഗനവാടി. ഇപ്പോഴത്തെ അംഗനവാടി ഇതാണ്. എൻ്റെ മോളൊക്കെ പഠിക്കുന്നത് ഇവിടെയാണ് കേട്ടോ, അംഗനവാടിയിൽ. ഈ അംഗനവാടിയിലാണ് മോളൊക്കെ പഠിക്കണത്. അപ്പോൾ അതേ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ആന വരുന്ന ഏരിയ തന്നെയാണ് കേട്ടോ. പ്ലാന്റേഷനിൽ എവിടെ നോക്കിയാലും ആനകളുടെ ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലാണ് എം എം പറഞ്ഞ നമ്മുടെ സിനിമയിലെ ഒരു ലൊക്കേഷൻ ഈ ഭാഗത്തായിട്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ഭാഗങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോണത്. ലെഫ്റ്റിൽ വേറൊരു സ്ഥലമുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട്. അവിടെ ഞങ്ങളവിടെ വഞ്ചിക്കടത്തെന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. നമ്മുടെ ചെങ്ങാടം പോലെ അപ്പുറത്തേക്ക് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഭാഗവും നമുക്ക് കാണാം പോയിട്ട്. നമുക്ക് അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ ഈ സമയം വന്ന ഈ ഭാഗമാണ് വഞ്ചിക്കടവ്. ഇവിടെ ഫെറി എന്നൊക്കെയാണ് പറയാറ്. നമുക്ക് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. നമ്മുടെ സിൽവർ സ്റ്റോൺ പാർക്കിൻ്റെ അവിടെ പാലം വന്ന പിന്നെ ഒരുപാട് കൊല്ലമായിട്ട് ഇവിടെ ഒന്നുമില്ല. നമ്മ ഈ ഭാഗത്താണ്, ഈ ഭാഗത്തൊക്കെയാണ് വെള്ളം കൂടുന്ന സമയത്തൊക്കെ നമ്മുടെ ചെങ്ങാട ഈ ടോപ്പ് വരെയൊക്കെ എത്താറുണ്ട്. ഇപ്പം അക്കരെ കാണുന്നതാണ് ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റിയുടെ സംഭവമാണത്, കുടിവെള്ളത്തിൻ്റെ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ പണിതിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് അതൊക്കെ പണിത്.
അപ്പോൾ ഈ ഭാഗത്തു നിന്നായിരുന്നു വണ്ടികളൊക്കെ വന്നിട്ട് ചങ്ങാടം പോലെ വലിയ ഫെറിയിൽ നമ്മൾ അപ്പുറത്തേക്ക് കയറ്റി കൊണ്ട് ഇവിടെ നടുവിലൊക്കെ ഒരു തുരുത്തൊക്കെ ഉണ്ടായിരുന്നു. ആ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ എല്ലാ സംഭവങ്ങളും ഒലിച്ചു പോയി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സമയങ്ങളുടെ അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ കേസ് അവിടെ നിന്ന് കുറച്ചും കൂടി ഫ്രണ്ടോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളിവിടെ ഒരു പള്ളി കാണും. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇടവക, എൻ്റെ ഇടവക. ഈ പള്ളിയിലാണ് ഞാൻ വരാറ്. അപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല പ്ലാന്റേഷനിൽ, ഒരുപാട് ആൾക്കാരൊക്കെ പിരിഞ്ഞൊക്കെ പോയതുകൊണ്ട് ഈ പള്ളിയിലൊന്നും അധികം ആൾക്കാരൊന്നുമില്ല. ഇതും പ്രവർത്തിക്കുന്ന പള്ളിയാണ്. അപ്പോൾ ഈ പള്ളിയുടെ ഒരു സ്റ്റേജ് ഫ്രണ്ടോട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കെട്ടിടം കാണാം. പൊളിഞ്ഞ സ്റ്റാഫിൻ്റെ ക്വാർട്ടേഴ്സാണത്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ പൊളിഞ്ഞിടക്കുന്നുണ്ട് കേട്ടോ. ആൾ താമസമൊന്നുമില്ലാണ്ട് പൊളിഞ്ഞിടക്കാണ്. അപ്പോൾ ഇവിടെ കാണുന്നത് ഓഫീസാണ്. അതുപോലെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ടൊരു പാൽക്കട കാണാം കേട്ടോ. അത് വേറെ ഒന്നല്ല, ഇവിടുന്ന് റബ്ബറിൻ്റെ പാല് വെട്ടി പാല് ശേഖരിക്കുന്ന ഒരു സ്ഥലമാണത്. മുന്നോട്ട് പോകുമ്പോൾ കുറേ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ഈ ഭാഗത്തൊക്കെ ഈ അപ്പുറത്തേക്ക് കാണുന്ന ഭാഗത്തൊക്കെ പുഴയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പള്ളിയുടെ അടുത്തുനിന്ന് കുറച്ചും കൂടി താഴത്തേക്ക് പോകുന്ന കുറച്ചും കൂടി പോരുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് നമ്മുടെ നിദ്ര എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ഷൂട്ടിങ് നടത്ത നടന്ന ഭാഗമാണ് ഈ ഭാഗമൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെ ഈ ഭാഗത്തിൻ്റെ കൂടെ ചേർത്തേക്കാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് കണ്ടേക്ക് നിങ്ങളെല്ലാവരും. നല്ല അടിപൊളി വ്യൂ ആണ് ഈ സ്ഥലം കാണാനായിട്ട്. നമ്മൾ വീണ്ടും നമ്മൾ റൂട്ടിലേക്ക് കയറിയിട്ട് നമ്മൾ നേരെ പോകാനായിട്ട് പോവാണ്. നമ്മുടെ അഭ്യൂഹം എന്ന് പറയുന്ന സിനിമയുടെ കുറച്ച് ഭാഗം കൂടി ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ ഇതാ വഴിക്കൊക്കെ കയറി പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അവിടെയും കൂടി പോയിട്ട് വീണ്ടും നേരെ പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് കുറച്ചും കൂടി വന്ന് കഴിയുമ്പോൾ, കുറച്ചുകൂടി വരല്ല, കുറച്ചുള്ളിലേക്ക് കയറി വരുന്ന വഴിയായിട്ടത് കുറച്ചുകൂടി ഉള്ളിലേക്ക് കയറി വന്ന് കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു പാൽ സ്റ്റോർ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മുകളിലൊക്കെ ഒരുപാട് ലൈൻസുകളൊക്കെ ഉണ്ട്. ഒരുവിധം എല്ലാനൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ടോ. അപ്പോൾ അവിടെ ഒന്നും അധികമില്ല. പിന്നെ അവിടെ പൊക്കത്ത് ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു പാൽ സ്റ്റോറാണ്. ഈ പാൽ സ്റ്റോറിലാണ് നമ്മുടെ അഭ്യൂഹം എന്ന് പറഞ്ഞ ആ സിനിമയുടെ ഒരു സോങ്ങിലെ കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞാനതും ഇതിൻ്റെ കൂടെ വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കാനായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് ഈ പാലിൻ്റെ ഇത് തൂക്കണതും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് നടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഭൂരിഭാഗം ആ ഫിലിമിൻ്റെ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് ഈ ഭാഗത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണുന്ന ക്വാർട്ടേഴ്സുകളിലൊക്കെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പൊക്കത്തും ഈ റബ്ബറിൻ്റെ തോട്ടത്തിലും അവിടെയൊക്കെ ആയിട്ട് ആ ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ പ്ലാനറ്റ് സീരീസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.